പൊന്മള ഷാഡോ കൂട്ടായ്മ ഒന്നാമത് ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ടൗൺ ടീം വടക്കാങ്ങര ടൂർണമെന്റിൽ ജേതാക്കളായി. ഫൈനലിൽ തണൽ ഇവന്റ് പൊന്മളയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ടൗൺ ടീം വടക്കാങ്ങര ചാമ്പ്യന്മാരായത്. കിഴക്കേത്തല ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു മത്സരങ്ങൾ. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സമൂഹം അംഗീകരിക്കുകയും ആരാധിക്കുകയും അനുസരിക്കുകയും കൂടുകയും ഒന്നിച്ച് സമയം ചെലവഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മത്സരമാണ്. ഇവിടെ ഒരുപാടേറെ ചെറുപ്പക്കാർ, ഒരുപാടേറെ യുവാക്കൾ, ഒരുപാടേറെ നാട്ടുകാർ, ഒരുപാടേറെ ആളുകൾ ഒന്നിച്ചു കൂടിയിരിക്കുന്നു എന്ന് തന്നെ ഇതിന്റെ ഒരു ഒരു ആഘോഷത്തിന്റെ.
പഞ്ചായത്ത് അധ്യക്ഷൻ വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. ജില്ലയിലെ ഇരുപത്തിനാല് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. Ward member Jaleel, T T Riyas, K T Abdul Jaleel, T T Mujeeb, K T Akbar, V Mujeeb, P Basheer, Sharafuddin, P Saithalavi, K Khairuddin, Salahuddin, P Latheef, P M Shihab, മണി എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി ഡി ജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. അൻപത് ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി ഒൻപത് വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം ഡി ജി അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിനു സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.